സ്നേഹമുള്ളവരെ, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശുവെന്ന് പേരിടണം. ലൂക്ക 1:31. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടും. ഏശയ്യ 7:14. പ്രിയപ്പെട്ടവരെ, പഴയകാല ജനത എത്ര തീക്ഷ്ണതയോടും പ്രതീക്ഷയോടും കൂടിയാണ് രക്ഷകനെ കാത്തിരുന്നത് എന്ന് നമുക്ക് തിരുവചനത്തിലെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഈ വർഷത്തെ ക്രിസ്മസിനെ എത്രമാത്രം ഒരുക്കത്തോടും തീക്ഷ്ണതയോടും കൂടിയായിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നോമ്പ് നോക്കിയും പുൽക്കൂടൊരുക്കിയും നക്ഷത്രവിളക്കുകൾ തെളിയിച്ചുകൊണ്ട് മാത്രമാണോ നമ്മൾ രക്ഷകനെ കാത്തിരിക്കുന്നത്? മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതലോട് ചേർത്ത് നിർത്തുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും പരസ്പരം ക്ഷമിക്കുവാനുമുള്ള ഒരു ഹൃദയവിശുദ്ധി നമുക്ക് കൈവന്നിട്ടുണ്ടോ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് അർത്ഥപൂർണമാകുകയുള്ളൂ. നമ്മുടെ ചുറ്റുമുള്ളവരിൽ യേശുവിനെ കാണാനും അത് മനസ്സിലാക്കി ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലുകളാകാതെ വേദനിക്കുന്നവരുടെ മുമ്പിൽ തുറക്കപ്പെട്ട പുൽത്തൊഴുത്തായി നമുക്ക് മാറാം. സ്നേഹമാകുന്ന പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് നമ്മുടെ ഹൃദയങ്ങളിൽ യേശുവിനെ വരവേൽക്കാം. എല്ലാവർക്കും സന്തോഷത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും ഒരു നല്ല ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്. ഇന്നത്തെ സുകൃത ജപം: എന്റെ ഉണ്ണീശോയെ, ശാന്തതയും എളിമയും എന്നെ പഠിപ്പിക്കണമേ.